ഹലോ ഗൈസ്, വെളുപ്പിന് ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ കേട്ടോ. സ്ഥലം എവിടെ എത്തിയെന്ന് ചോദിച്ചാൽ വലിയ പിടുത്തൊന്നുമില്ല. വണ്ടി കയറിയതും ചെറുതായി ഒന്ന് മയങ്ങിപ്പോയി. പിന്നെ ചായ ചായേന്നാകി വിളിച്ച് പറഞ്ഞപ്പോഴാണ് കണ്ണ് തുറന്ന് നോക്കിയത് കേട്ടോ. ഞങ്ങൾ പോകുന്നത് തൃശ്ശൂരുള്ള തൃക്കൂർ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പതുക്കെ നീങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ഓരോ ഹോർലിക്സും ഞങ്ങൾ ഓരോ ചായയും പിന്നെ കൈപ്പത്തിരി ഉണ്ടല്ലോ അതും കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വിട്ടു മഹാദേവ ക്ഷേത്രത്തിലേക്ക്. നല്ല ഭംഗിയുള്ളൊരു ശിവക്ഷേത്രമാണ് കേട്ടോ. ഏട്ടനും അഗിയൊക്കെ നാട്ടിൽ വരുന്ന സമയത്ത് ഞങ്ങളിവിടെ വരാറുണ്ട്. ഇപ്പം മൂന്നാല് തവണ ആയിട്ടോ ഞങ്ങളിവിടേക്ക് വരുന്നു. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് ഉള്ളിലേക്ക് മൊബൈലൊന്നും അലൗഡ് അല്ല. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ. ഈ കാണുന്ന സ്റ്റെപ്പും കൂടെ കയറിയാലാണ് നമുക്ക് ശ്രീകോവിൽ കാണാൻ പറ്റുള്ളൂ കേട്ടോ. വലിയ ശ്രീകോവിലാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് വഴിപാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യുന്നത് വരെ നമ്മുടെ കുട്ടന്മാർ ആ പാറപ്പുറത്ത് കയറിയിരിക്കുന്നുണ്ട്. അവിടുന്ന് കിട്ടിയ പ്രസാദമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് തൊഴുതിറങ്ങി. തൊഴുതിറങ്ങിയിട്ട് വലത്തിടുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് കേട്ടോ ഇതൊക്കെ. ക്ഷേത്രം നല്ല ഹൈറ്റിലായതുകൊണ്ട് അവിടുന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കുറേ ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും കേട്ടോ. കുറച്ചും കൂടെ ഫ്രണ്ടിലേക്ക് നടന്നാൽ ഒരു സർപ്പക്കാവുണ്ട്. അവിടെ തൊഴുതതിന് ശേഷം ഫ്രണ്ടിലേക്ക് നടക്കുക. അപ്പോൾ അതേ രണ്ടുപേര് സെൽഫി എടുത്തുകൊണ്ടിരിക്കുന്നു. എടുത്തിട്ടും എടുത്തിട്ടും മതിയാകുന്നില്ല. താഴത്തേക്ക് കുറേ സ്റ്റെപ്പുകളുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് അതുവഴി കയറി വരാം, അല്ലെങ്കിൽ റോഡ് വഴി വരാം കേട്ടോ. ഞങ്ങൾ വണ്ടിയിലായതുകൊണ്ട് റോഡ് വഴിയാണ് വന്നത്. അങ്ങനെ മനോഹരമായ ആ ക്ഷേത്രത്തിൽ നിന്നും ഞങ്ങൾ തൊഴുതിറങ്ങി. അടുത്ത വർഷം ഇതേപോലെ വരാൻ സാധിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ പോയത് കേരള പഴനി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. ഇവിടെ ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. അവിടേക്ക് കയറുന്ന സ്റ്റെപ്പാണിത്. അപ്പം ഞാനും ഏട്ടനും വിദ്യയും കുട്ടികളും സ്റ്റെപ്പ് വഴി കയറി. അമ്മയ്ക്ക് സ്റ്റെപ്പ് കയറാൻ വയ്യാത്തത് കൊണ്ട് അമ്മയും അഗിയും കൂടെ റോഡ് വഴി വന്നു കേട്ടോ. പക്ഷേ അഗിക്ക് സ്റ്റെപ്പ് കയറി തന്നെ സുബ്രഹ്മണ്യ സ്വാമിനെ തൊഴണം എന്നൊരാഗ്രഹം. വിദ്യയുടെ കയ്യിൽ ഫോണും വാച്ചും ഷർട്ടൊക്കെ കൊടുത്തിട്ട് ഇറങ്ങി കയറാൻ വേണ്ടിയിട്ട് അഗി പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കേരള പഴനി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെത്തി. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഛേ, ആദ്യം തൊഴുതു കേട്ടോ. തൊഴുത് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എന്ത് ഭംഗിയല്ലേ ഈ ക്ഷേത്രം കാണാനായിട്ട്. അങ്ങനെ തൊഴുതിറങ്ങി നേരെ മുന്നിൽ ഇതേ ഊട്ടുപുര. ഒരു മനുഷ്യൻ്റെ കുട്ടീനെ കാണാനില്ല. അടുക്കളയിൽ നല്ല പുകയൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ കുറച്ചൊക്കെ ചുറ്റി പറ്റി നിന്നതിന് ശേഷം പോയി ചോദിച്ചപ്പോൾ ഒമ്പതേ കാലിന് കഞ്ഞി തരുന്നതായിരിക്കും എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പിന്നെ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന എന്തിനും ഒരു പ്രത്യേക ടേസ്റ്റ് ആണല്ലോ. അതും നെല്ലുത്തേരിയുടെ കഞ്ഞി, പിന്നെ മുതിരയും ഓമക്കായും തോരൻ, അച്ചാറ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ ഊതി ഊതി മോതി മോതി കുടിച്ചു. എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ നേരെ വിട്ടത് വടക്കുന്നാഥ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അവിടെ എത്തിയതും എല്ലാവരും തിരിഞ്ഞു നിൽക്കണു. നോക്കുമ്പോൾ ഒരു ആന വരുന്നുണ്ടായിരുന്നു. അത് ക്ഷേത്രത്തിലെ ആന ആയിരിക്കണം കേട്ടോ. അപ്പോൾ അതിനെ അടുത്തുനിന്ന് കാണണം മൂന്നാൾക്കും. അപ്പോൾ ആന പോയതിന് ശേഷമാണ് ഞങ്ങൾ അകത്ത് കയറിയത്. നോക്കുമ്പോൾ നട അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പുറത്തുനിന്ന് തൊഴുത് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയത് നേരെ മുന്നിൽ ഇതേ ഐസ്ക്രീം. അപ്പോൾ ഏട്ടൻ ചോദിച്ചു ഐസ്ക്രീം വേണമെന്ന്. അപ്പോൾ ഞങ്ങൾ വേണം വേണം വേണമെന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഐസ്ക്രീം വാങ്ങി തന്നു. അഗിയും അമ്മയും കാറിൻ്റെ ഉള്ളിലിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഐസ്ക്രീം കഴിച്ച കോലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാറ്റിനും പിടിച്ച് കഴുകിയിട്ട് വണ്ടി കയറ്റി നേരെ വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.